idukki charitable സൊസൈറ്റിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒന്നാം മൈൽ യൂണിറ്റും idukki പാട്ടുകൂട്ടവും സംയുക്തമായി കുമളിയിലെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ വ്യാപാരോത്സവ കൂപ്പൺ വിതരണ ഉദ്ഘാടനവും കുമളി ഒന്നാം മൈലിൽ നടത്തി. വ്യാപാരി വ്യവസായി idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സണ്ണി മാത്യു ഉദ്ഘാടനം ചെയ്തു.
അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിലിം ക്ലബ് സംരംഭമായ കാടിറങ്ങുന്നവളെന്ന ഹ്രസ്വചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. കുമളി ഒന്നാം നടന്ന പരിപാടി കെ വി എസ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സണ്ണി മാത്യു ഉദ്ഘാടനം ചെയ്തു.
വളരെ സമുന്നതരായ ബഹുമാന്യരായ വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് ഈ ആദരവുകൾ നമ്മൾ നൽകുന്നത് എന്നത് തീർച്ചയായും ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം അഭിനന്ദനാർഹമാണ്. നമുക്ക് ഏറെ സന്തോഷത്തോടുകൂടി ഈ ചടങ്ങിൽ പ്ര- പ്ര- പ്രതിനിധികളായി ഇരിക്കാം.
കാടിറങ്ങുന്നവളെന്ന ഹ്രസ്വചിത്രത്തിന്റെ സംവിധായകൻ അധ്യാപകനായ ഷാ മുഹമ്മദ്, അൻപത് വർഷം മുൻപ് അമരാവതി സ്കൂളിലെ പി ടി എ പ്രസിഡന്റായിരുന്ന ടി ടി തോമസ്, ഊർജ പരിസ്ഥിതി സംരക്ഷണ മേഖലയിലെ പ്രഗത്ഭനായ വി ആർ രാജേന്ദ്രൻ, തേനീച്ച വളർത്തൽ രംഗത്ത് പ്രഗത്ഭനായ ഫിലിപ്പ് മാത്യു, പാട്ടുകൂട്ടം രക്ഷാധികാരി മനോജ് പുത്തേട്ട്, യുവ കമ്മ്യൂണിറ്റി ചാമ്പ്യൻ അവാർഡ് ജേതാവ് ശ്യാമ കൃഷ്ണൻ, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിർണായക പ്രവർത്തനങ്ങൾ നടത്തുന്ന മണ്ണാറത്തൽ ഗാർഡൻസ് എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. idukki ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് സനോജ് കെ സരസന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ്, വിവിധ സംഘടനാ ഭാരവാഹികളായ ബിജുമോൻ J, C V Eappen, advocate T C Abraham, C Santhosh Kumar, Soman Pulikkathadam, Sabu M V, Aldrin Alex എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാരോത്സവ സമ്മാന കൂപ്പൺ വിതരണവും യോഗത്തിൽ നടന്നു. Idukki vision, Kumily.